Hello, welcome back to Nezfa vlogs. അപ്പോൾ ദേ ഈ ഒരു ബോർഡ് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഓഫേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നതെന്നുള്ളത്. സോ ഫിഫ്റ്റീൻത് വരെയാണ് കേട്ടോ ഓഫേഴ്സ് ഉള്ളത്. എവിടെയാണെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. വേറെ എവിടെയുമല്ല, നമ്മുടെ കൊല്ലം കൊട്ടിയത്ത് ഡ്രീംസ് മാളിലെ Lulu ഡെയിലിയിലാണ് ഈ ഓഫേഴ്സൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഓഫേഴ്സാണ്. ഇപ്പം വന്നു കഴിഞ്ഞാൽ കുറച്ച് കാശിന് ഒരുപാടായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഓഫേഴ്സിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel. ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? So please subscribe my channel. Okay, ഇവിടെ ഡ്രീംസ് മോളിൽ നല്ല അടിപൊളി ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കോഫിയൊക്കെ കിട്ടും നമ്മുടെ ഫുഡ് കോർട്ടിൽ. അടിപൊളി ഫുഡ് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ തന്നെ കിട്ടും കേട്ടോ. ഓക്കെ, എന്തായാലും ശരി, ഇതേ ഞാൻ Lulu ഡെയിലിയുടെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ നിറയെ ഓഫേഴ്സാണ്. നിങ്ങൾ ഈ കാണുന്ന അവിടെ മൊത്തം ഓഫേഴ്സിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്നായിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന ഓഫേഴ്സ് എന്നുള്ളത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സോപ്പിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. യാഡ്ലിയുടെ നല്ല അടിപൊളി മണമാണ്. Buy two get one free, one fifty nine റുപ്പീസിനാണ് available ആയിട്ടുള്ളത്. സന്തൂറിൻ്റെത് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ വരുന്നത്. ആൻഡ് മെഡിമിക്സിൻ്റെ ട്രാൻസ്പെറൻറ്റ് സോപ്പിന് നൂറ്റി അറുപത്തിനാല് രൂപയാണ് വരുന്നത്. മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. സന്തൂറിൻ്റെതും അതേ കണക്ക് തന്നെയായിരുന്നു. നാലെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. യാഡ്ലിയുടേത് രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. ഓക്കെ, ഡവ് സോപ്പിനും ഉണ്ട്. അത് അഞ്ചെണ്ണത്തിനാണ് വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപയേ ഉള്ളൂ കേട്ടോ അഞ്ചെണ്ണത്തിന്. ഓക്കെ, അങ്ങനെ സോപ്പ് ഐറ്റത്തിന് നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇനി കോൾഗേറ്റിൻ്റെ ലെമൺ ഫ്രഷിൻ്റെ ടൂത്ത് പേസ്റ്റിന് ഓഫർ വരുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. വൺ എയ്റ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. ത്രീ സെവൻറ്റിയുടേതാണ് വൺ എയ്റ്റി ഫൈവിന് കൊടുക്കുന്നത്. Then Kannan ദേവിൻ്റെ ഒരു കിലോയുടെ പാക്കറ്റിന് മുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ കൊടുത്താൽ മതി. ടാങ്കിൻ്റെ ഓറഞ്ച് ലെമൺ മാംഗോ ഫ്ലേവറിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലോ അല്ലേ? ഓക്കെ, പഞ്ചസാര പഞ്ചസാര അഞ്ച് കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കൊടുത്താൽ മതി. ബൂസ്റ്റിനാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി അറുപത്തൊമ്പതിൻ്റെത് മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ എഴുന്നൂറ്റി എൺപത് ഗ്രാമിന്. Then ആച്ചി ഒരു ലിറ്ററിൻ്റെ നെയ്ക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇനി ലിക്വിഡ് ഡിറ്റർജൻസ് ഓഫർ നോക്കാവേ. വി വാഷിന് ടു നയൻറ്റി നയനേ ഉള്ളൂ. അഞ്ച് ലിറ്ററിന് നാനൂറ്റി അമ്പതിൻ്റെയാണ് കേട്ടോ ആ ഒരു ഓഫറിൽ വരുന്നത്. സൺപ്ലസിന് നാനൂറ്റി പത്തൊമ്പതും സ്കോഡിൻ്റെ അഞ്ച് ലിറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ ഓഫേഴ്സ് ഇനി പറഞ്ഞുതരാം. ഷെഫ് ലൈൻ്റെത് സോസ് പാൻ പ്ലസ് ഫ്രൈ പാനിന് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഓഫറാണത്. ആൻഡ് അതേ ഇതിനുണ്ടല്ലോ ഷെഫ് ലൈൻ്റെത് അറുപത്തിരണ്ട് പെർസെൻറ്റേജ് ഓഫറാണ് ഓഫാണ് വെച്ചിരിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത് രൂപ കൊടുത്താൽ മതി കേട്ടോ. അതും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെ ഐറ്റത്തിന്. ഓക്കെ, അത് കൊള്ളാമല്ലോ, നല്ല ഓഫറായിരുന്നു. എണ്ണൂറ്റി ഇരുപത് രൂപ മതിയല്ലോ. ആ, ഇത് fry pan plus fry pan വരുന്നതാണ്. ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഈ രണ്ട് ഫ്രൈ പാനും കൂടി ചേർത്തിട്ട്. ഷെഫ്ലൈൻ്റെയാണ് കമ്പനി. ഓക്കെ, ഇനി ഇതേ ഈ രണ്ട് ഐറ്റം കോംബോ വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത്രയേ ഉള്ളൂ ഈ രണ്ട് ഐറ്റത്തിനും കൂടി ആയിട്ട്. കൊള്ളാം, ഇവിടുത്തെ കോംബോ സെറ്റ്സിൻ്റെ ഓഫറൊക്കെ നല്ല ലാഭമായിട്ടാണ് കേട്ടോ തോന്നിയത്. എല്ലാം ഷെഫ്ലൈൻ്റെ ഷെഫ്ലൈൻ്റെ കമ്പനിയുമാണ്. ഉം. ആ, ഇനി ഇത് വന്നിട്ട് ഈ ഒരു ട്രിപ്പിൾ സെറ്റിന് ഏ ഇതിൻ്റെ കോംബോ എന്ന് പറയുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഈ മൂന്നെണ്ണവും നമുക്ക് കിട്ടും കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനും. ആൻഡ് ഇതിൻ്റെ ഉള്ളെന്ന് പറയുന്നത് ദാ ഇതാണ് വരുന്നത്. ജസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൻ്റെ കൂടെ ഉള്ളതാണ് ഇതും. ഈ ഒരു ട്രിപ്പിൾ സെറ്റാണത്. ഇത് നമ്മുടെ കേരള ഉരുളി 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 അതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിലാണ്. അതായത് നാലായിരത്തി സംതിങ്ങിൻ്റെത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. നല്ല ഉരുളി കൊള്ളാട്ടോ. ആ റെഡ് കളറും ഒക്കെ ആയിട്ടുള്ളത് കൊള്ളാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നോൺ സ്റ്റിക്കാണ്. സോ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഈ അടിപൊളി ഐറ്റം നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ക്രോക്കറി വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഡിന്നർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് പതിനാല് പീസിന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതും ദാ ഇത് ഇരുപത്തൊന്ന് പീസുണ്ട് ഈ ലീഫിൻ്റെ ഡിസൈൻ കൊടുത്തത്. അതിന് മൂവായ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നിങ്ങൾ കൊടുത്താൽ മതി. ഇരുപത്തൊന്ന് പീസുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടേതാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് ഓഫാണ് ഈ ഒരു ഡിസൈൻ പച്ച കളറിൽ വരുന്നത്. ഇത് അടിപൊളി ലാഭമാണ് കേട്ടോ. ഇരുപത്തൊന്ന് പീസ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. ഇതും ഒരു കോംബോ സെറ്റാണ്. ഗ്രാനൈറ്റിൻ്റെ ഷെഫ്ലൈൻ്റെ കുക്ക് വെയർ സെറ്റ് അഞ്ച് പീസാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തിനാല് ശതമാനം ഓഫുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ദാ ഇതൊക്കെയാണ് അഞ്ച് പീസിൽ വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ആ അടപ്പ് ആ നേരത്തെ കാണിച്ചത്. ഇത്രയാണ് അഞ്ച് പീസ് കോംബോ സെറ്റിൽ വരുന്നത്. ഇത് പത്ത് പീസിൻ്റെതാണ് കേട്ടോ. ഷെഫ്ലൈൻ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പത്ത് പീസ് കിട്ടും. പാലുകാച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് just rupees one thousand seven ninety nine റുപ്പീസിന് നിങ്ങൾക്ക് ആ പത്ത് പീസ് സെറ്റ് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇനി കുറച്ചും കൂടി ഒരു ഗ്രാനൈറ്റ് സെറ്റൊക്കെയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടുള്ളതെന്നുണ്ടെങ്കിൽ എട്ട് പീസിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. നാലായിരത്തി സംതിങ്ങിൻ്റെ ഐറ്റമാണ് ഇവിടുന്ന് നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഫുള്ളി വരുന്നത് എട്ട് പീസാണ്. ദാ ഈ ഇതെല്ലാം ഉൾപ്പെടെയാണ് എയ്റ്റ് പീസസ് വരുന്നത്. സംഭവം കൊള്ളാം. ഗ്രാനൈറ്റ് സെറ്റാണ്, അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. കാരണം നല്ല ലാഭമാണ്. എട്ട് പീസിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്നത് അത് ഷുവറാണ്. ഓക്കെ.
ഇനി നമുക്ക് അടുത്ത ഐറ്റം നോക്കാം. അതാ ഈ എട്ട് പീസിൽ വരുന്നതാണ് കേട്ടോ. അതാ ഇതൊക്കെ തന്നെ ആം, കൊള്ളാം. ഇനി ഇതെന്ന് പറയണത് നമ്മുടെ അരിപ്പൊടിയാണ്, ഫിറാടെ. അതെന്ന് പറയണേ അഞ്ച് കിലോയ്ക്ക് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. നമുക്ക് അരിപ്പത്തിരി, ഇടിയപ്പം അങ്ങനെ എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇത് ബിരിയാണി ജീരകശാല റൈസ്, അതെന്ന് പറയണേ അഞ്ച് കിലോയ്ക്ക് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ. ഇനി ഞാൻ അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്. ഇന്ന് എല്ലാ ഓഫേഴ്സും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. ആ, കാരണം നല്ല ലാഭത്തിന് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വരണേ എല്ലാവരും. ഓക്കെ, ഇത് ഇൻസ്റ്റൻറ്റ് സംഭവങ്ങളുടെ അടുത്താണ് ഞാൻ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം ഈസ്റ്റേണിൻ്റെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതിൻ്റെത് ഇവിടെ എഴുപത്തൊമ്പത് രൂപ കൊടുത്താൽ മതി. ഇഡ്ഡലി മിക്സ് ഉണ്ട് ഫിറാടെ. Then ഇനിയിപ്പോൾ ഇൻസ്റ്റൻറ്റ് പായസങ്ങളുടെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. അതായത് ഉം, എന്താ പറയണേ, ഗോതമ്പ് പായസം ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. ആ, അതിൻ്റെതാണ് നിങ്ങൾ കാണുന്നത്. ഇനി സീഡ്സ് ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ എൺപത്തൊമ്പത് രൂപയാണ് ഇതിന്. അത് മാത്രമല്ല ഉള്ളത് നമ്മുടെ ചിയാ സീഡ്. ഇത് സൺഫ്ലവറിൻ്റെ സീഡാണ്. നൂറ്റി മുപ്പത്തിനാല് രൂപ എഴുപത് പൈസ. ചിയാ സീഡ് ഉണ്ടല്ലോ, നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കൂ കഴിക്കൂ എന്ന് പറയണ, അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. നല്ല ചക്കവറ്റലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഉം, ചിയാ സീഡിന് നൂറ്റി പന്ത്രണ്ട് രൂപ അൻപത് പൈസയാണ് വരുന്നത്. ഇത് അൽവ, അയ്യോ കണ്ട് വാങ്ങിച്ചു പോകും. പല നിറത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അഞ്ഞൂറ് ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ ആ, എന്താണ് എള്ളുണ്ട, ആ, കപ്പലണ്ടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ, കൊള്ളാം അല്ലേ? എഴുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. കണ്ടാൽ തന്നെ അങ്ങ് വാങ്ങിച്ചു പോകും, ഉം, അറിയാതെ എടുത്തു പോകും, അത് ഉറപ്പാണ്. അങ്ങനെ വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാമറും കൂടി കാണുമ്പോൾ. നമ്മുടെ നാരങ്ങ മിഠായി ഉണ്ടായിരുന്നു കേട്ടോ, നാൽപ്പത്തഞ്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഗീ കേക്കാണ്, നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുടേത്. ഇത് ആൽമണ്ട് ബ്ലൂബെറി ഒക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ കേക്ക്സ് ഇങ്ങനെ ഇവിടെ ഉം, ഇങ്ങനെ പല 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 ഐറ്റംസ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആൻഡ് ഇതിനകത്ത് ആ, എന്താണ് എ, ഞാൻ കഴിക്കാത്ത കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. ഇതെന്താണെന്ന് കൂടി എനിക്കറിയില്ല, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് തരണം. നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. കേക്ക് ഐറ്റത്തിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ആം, കുനാഫ എല്ലാം ഇവിടെ ഉണ്ട്. ചീസ് കേക്ക് കപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്താൽ മതി. ആ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, ഇനി കുനാഫ ഉണ്ട്. അതെന്ന് പറയണത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. Offer പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. ആ, പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കേക്ക് ഐറ്റംസ് ആൽമണ്ട് ബ്ലൂബെറി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ആ, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസും ഇതുപോലെ വെച്ചിട്ടുണ്ട്. കണ്ടിഷ്ടപ്പെട്ട് എന്തായാലും ആൾക്കാർ എടുക്കും. ആ, അത് അറുപത്തൊന്ന് രൂപ എൺപത് പൈസ അങ്ങനെ പല ടൈപ്സ് ഇരിപ്പുണ്ട്. പൈനാപ്പിളിൻ്റെ സ്ലൈസ് ഐറ്റം ഉണ്ട്, അറുപത്തിനാല് രൂപ അറുപത് പൈസ. അതൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രോസ്റ്റഡ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതായത് ആ, നമുക്ക് മന്തി വേണമെങ്കിൽ മന്തി, മലബാർ ആ, ചിക്കൻ ബിരിയാണി, കടായി ചിക്കൻ ഒക്കെ തന്നെ ഉണ്ട്. ഇത് നമ്മുടെ തലശ്ശേരി കോഴി അടയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ആം, അയ്യോ ഒരു ട്രോളി എടുക്കുക, പറക്കി പറക്കി എടുക്കുക, ഇത് മാത്രമേ നടക്കുള്ളൂ. നമ്മുടെ തേങ്ങ ഏറ്റവും അത്യാവശ്യമുള്ള ഐറ്റം, ഒരെണ്ണത്തിന് മുപ്പത്തൊമ്പത് രൂപയാണ് Lulu ല റേറ്റ് വരുന്നത്.
പിന്നെ വന്നിട്ട് ഇത് ബ്ലൂബെറിയുടെ ആണ് പാക്കറ്റ് ടു സിക്സ്റ്റി നയൻ റുപ്പീസാണ് ബ്ലൂബെറിയുടെ ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയിപ്പോൾ പഴം വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. കദളിപ്പഴം, ചീന്ത്, പച്ചച്ചിങ്ങം പഴം, എനിക്ക് പേരുകളൊന്നും അറിയില്ല, എല്ലാം ഉണ്ട് കേട്ടോ. മാങ്ങ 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 പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. ബംഗനാപ്പള്ളി മാങ്ങ കിലോയ്ക്ക് എഴുപത്തൊമ്പത് രൂപയാണ്. ഇതാ ഇതാണ് ബംഗനാപ്പള്ളി മാങ്ങ, ഇപ്പോൾ വന്ന പുതിയ ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മുടെ സിന്ദൂര മാങ്ങ അറിയാലോ, നല്ല മധുരമാണ്. കിലോയ്ക്ക് എയ്റ്റി നയൻ റുപ്പീസാണ്. പിന്നെ സകലമാന ഫ്രൂട്ട്സ് ഐറ്റവും നമ്മുടെ Lulu ഡെയിലിയിലുണ്ട്. അവക്കാഡോ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സബർജല്ലി, then എന്തൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ കംപ്ലീറ്റ് ഐറ്റംസും Lulu ഡെയിലിയിൽ പറക്കി വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റം വാങ്ങിക്കാൻ ഒന്നും വെളിയിലോട്ട് ഇറങ്ങേണ്ട, വെജിറ്റബിൾ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ആപ്പിൾസിൻ്റെ തന്നെ എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് എനിക്കൊന്നും അറിയാൻ വയ്യ. ഗ്രീൻ ആപ്പിളും അങ്ങനെ കംപ്ലീറ്റ് ഐറ്റം ഉണ്ട്. പിന്നെ നമ്മുടെ സബർജല്ലി എൻ്റെ favourite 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 favourite, അതാണ് ഉമ്മ നിന്ന് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സബർജല്ലി. Then മുസമ്പിക്ക് കിലോ എഴുപത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നൂറ്റി പതിനഞ്ചിൻ്റെ ഉണ്ട്, എഴുപത്തൊമ്പതിൻ്റെ ഉണ്ട്, ഒക്കെ തന്നെ ഉണ്ട്. ദാ ഇതാണ് കേട്ടോ എഴുപത്തൊമ്പതിൻ്റെത് കിലോ. Then apples ഞാൻ പറഞ്ഞു പല ടൈപ്പ് ആപ്പിൾസ് ഉണ്ട് എന്നുള്ളത്. ഇനി മീൻ ഐറ്റം, ഓക്കെ, മീൻ ഐറ്റത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെയാണ് കേട്ടോ പോയത്. അപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊഞ്ച്, കണവ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. കണവയ്ക്ക് കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പ്രൈസ് മറന്നുപോയി. നല്ല സൂപ്പർ കണവയായിരുന്നു ഉണ്ടായിരുന്നത്. കണവ കണ്ടിട്ട് വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ പിരുപിരുപിരുത്ത് വന്നു കേട്ടോ. പക്ഷെ വാങ്ങിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ മക്കൾസ് ഇല്ലാതെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനും ഉമ്മിയും കൂടിയും എന്ത് ചെയ്യാനാ. Then അവലോസ് പൊടി എൻ്റെ ഫേവറേറ്റ് ആണ്. അവലോസ് പൊടി നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ വാങ്ങിച്ചു. Then ഇത് ദോശപ്പൊടിയാണ്, മറ്റേ ദോശയുടെ കൂടെ വയ്ക്കുന്ന അത് ആ ഒരു ഇത്. പിന്നെ നമ്മുടെ ഹോസ്റ്റലൈറ്റ്സിന് പറ്റിയതാണ് അതൊക്കെ. ഹോസ്റ്റലിൽ നിൽക്കുന്ന മക്കൾസിന് ഞാൻ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. തേങ്ങ ചമ്മന്തിപ്പൊടിയുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതാണ് സംഭവം. അപ്പോൾ ഇതിങ്ങനെ കുപ്പിയോടുകൂടി കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്ത് വിട്ടാൽ മതിയല്ലോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ചമ്മന്തിപ്പൊടിയും കൂട്ടി വെച്ചിട്ട് അവർക്ക് കഴിക്കാൻ പറ്റും. ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ചെമ്മീൻ്റെ ചമ്മന്തിപ്പൊടിയുണ്ട്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ Shopping കഴിഞ്ഞു. നല്ല ഓഫേഴ്സ് നടക്കുകയാണ് Lulu വിൽ. ഞാൻ നേരത്തെ അറിഞ്ഞതാണ് കേട്ടോ, പക്ഷേ എനിക്ക് മെസ്സേജ് വന്നിരുന്നു, ബട്ട് എനിക്ക് ഇന്നാണ് വരാൻ ടൈം കിട്ടിയത്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ Lulu ഡെയിലിയുടെ ഓഫേഴ്സ്? സൂപ്പർ ബെല്ലായിരുന്നോ? സോ കെ എഫ് സി ഇതൊക്കെ Shopping കഴിഞ്ഞ് കുഴഞ്ഞു വരുമ്പോൾ നല്ലൊരു കെ എഫ് സി കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഡ്രീംസ് മാളിലുണ്ട്. Then കുട്ടികൾക്ക് കളിക്കാനുള്ളത്, അങ്ങനെ കംപ്ലീറ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് മാളാണ് ഞങ്ങളുടെ കോട്ടയത്ത് ഡ്രീംസ് മാൾ. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പിശുക്കാതെ ലൈക്ക് ബട്ടണിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് നിറയെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.